പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകാല വേദങ്ങളെ വാസ്തവമാക്കിക്കൊണ്ടാണല്ലോ അവതരിച്ചത്.
അതെ അതെ അതെ.
പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, വയുഅല്ലിമുഹുൽ കിതാബ് വൽ ഹിക്മത വത്തൗറാത്ത വൽ ഇൻജീൽ എന്ന് പറയുന്നുണ്ട്.
വൽ ഇൻജീൽ. അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ഗ്രന്ഥമാണ് ഉള്ളത്, ഒറ്റൊന്നേ ഉള്ളൂ.
ഒറ്റൊന്നേ ഉള്ളൂ. അതെ,
അപ്പോൾ ഈ തൗറാത്തിന് പകരമായിട്ട് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയത്? അതേപോലെ സബൂറിന് പകരമായിട്ട് എന്താണ് നൽകിയത്? ഇഞ്ചീലിന് പകരമായിട്ട് എന്താണ് അല്ലാഹു തആല നൽകിയത്?
മാഷാ അല്ലാഹ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിന്, ഉഅതീതു മക്കാന തൗറാത്ത്, തൗറാത്തിന്റെ സ്ഥാനത്ത് എനിക്ക് നൽകപ്പെട്ടു സബ്ഉ തിവാൽ, ബഖറ മുതൽ സൂറത്തു തൗബ വരെയുള്ള ഈ സൂറത്തുകൾ. ഈ സൂറത്തുകൾ എന്തിനു പകരമാണ്?
ഇത് തൗറാത്തിന് പകരമാണ്.
തൗറാത്തിന് പകരം. ഉഅതീതു മക്കാന തൗറാത്തി അസ്ബ അസ്തിവാൽ, സൂറത്തുൽ ബഖറ തൊട്ടിട്ട് തൗബ സൂറത്ത് വരെയുള്ള ഭാഗങ്ങൾ അത് തൗറാത്തിന് പകരമായാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ടത്.
ബക്കറ മുതൽ തൗബ വരെ. അപ്പൊ തൗറാത്ത് പോലെ ആയിരിക്കും ഏകദേശം
ആ തൗറാത്തിന്. അപ്പൊ അല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ എന്ന് പറയുന്നിടത്തോട് പറഞ്ഞ അതിന്റെ ശേഷം പറയുന്ന തൗറ, ആ തൗറ എന്നത് ബഖറ മുതൽ തൗബ വരെയുള്ള ഭാഗങ്ങളാണ്.
തൗബ വരെ.
ഇനി അടുത്തതോ വഉതീതു മക്കാന സബൂർ, സബൂറിന് പകരമായി എനിക്ക് നൽകപ്പെട്ടു അൽ മിഈൻ, മിഈൻ സൂറത്തുകൾ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ യൂനുസ് സൂറത്ത് തൊട്ട് ഫാത്തിർ സൂറത്ത് വരെയുള്ളത്, യൂനുസ് മുതൽ ഫാത്തിർ സൂറത്ത് വരെയുള്ള ഭാഗമാണ് മിഈൻ.
നീ എന്ന് പറഞ്ഞാല് ഫാത്തിർ വരെ.
ഇതെന്തിനു പകരമായിട്ടാണ് നൽകിയത്?
ഇത് സബൂറിന്
സങ്കീർത്തനങ്ങളാകുന്ന ഡേവിഡിന്റെ സങ്കീർത്തനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകപ്പെട്ട സബൂറിന് പകരമായാണ് മിഈൻ സൂറത്തുകൾ റസൂലുള്ളാഹിക്ക് നൽകിയത്. വഉതീതു മക്കാനൽ ഇഞ്ചീൽ, ഇഞ്ചീലിന്റെ സ്ഥാനത്ത് എനിക്ക് നൽകപ്പെട്ടു അൽ മസാനി, മസാനി സൂറത്തുകൾ. ഏതാണ് മസാനി സൂറത്ത്? യാസീൻ സൂറത്ത് തൊട്ട് ഹുജറാത്ത് വരെ, യാസീൻ മുതൽ ഹുജറാത്ത് വരെയുള്ള ഭാഗങ്ങൾ ഈ മസാനി സൂറകളാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബൈബിളിന് പകരമായി, ഇഞ്ചീലിന് പകരമായി നൽകപ്പെടുന്നത്.
ഹുജറാത്ത് വരെ, ഇഞ്ചീലിന് പകരമായിട്ടുള്ളത്
എന്നിട്ടോ ബാക്കിയുള്ള ഖാഫ് മുതൽ നാസ് വരെയുള്ള ആ സൂറത്തിനെ കുറിച്ച് വഫുല്ലിൽതു, വഫുല്ലിൽതു, എനിക്ക് സ്ഥാനമാക്കപ്പെട്ട്, എനിക്ക് പ്രത്യേകമായി നൽകപ്പെട്ട, അഥവാ മറ്റൊരു പ്രവാചകന്മാർക്കും നൽകപ്പെട്ടത്. അവിടെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത, റസൂലുള്ളാഹിക്ക് സ്വന്തമായി നൽകപ്പെട്ടതുകൊണ്ട്. ആദ്യം പറയപ്പെട്ട സബഉൽ തിവാല ആരാണ്? അത് തൗറാത്തിന് പകരമായി. അതുപോലെ സബൂറിന് പകരമായി ഈ മിഈനും ഇഞ്ചീലിന് പകരം മസാനിയും നൽകപ്പെട്ടെങ്കിൽ അടുത്തു വരുന്ന മുഫസ്സൽ സൂറത്തുകൾ അഥവാ ഖാഫ് സൂറത്ത് തൊട്ട് നാസ് വരെയുള്ള ഭാഗം അത് ലോകത്ത് മറ്റു ഇതര പ്രവാചകന്മാർക്ക് നൽകാതെ റസൂലുള്ളാഹിക്ക് മാത്രം നൽകപ്പെട്ട ഭാഗമാണ്.
അത് നാസ് വരെ.
അതുകൊണ്ടാണ് അതിന് മുഫസ്സൽ വഫുല്ലിൽതു, ഞാൻ ശ്രേഷ്ഠമാക്കപ്പെട്ടു, എനിക്ക് മാത്രം അവതരിച്ചു എന്ന് പറയുന്നത്
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 4 ഗ്രന്ഥങ്ങൾ അടങ്ങിയതാണ് പരിശുദ്ധ ഖുർആൻ.
പരിശുദ്ധ ഖുർആൻ. തീർച്ചയായും നാല് ഗ്രന്ഥങ്ങളെന്ന് മാത്രമല്ല, നാല് ഗ്രന്ഥങ്ങളും ഏടുകളും ഇബ്രാഹിം നബി അലൈഹി സുഹ്ഫിയ 10 ഏടുകളും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും ഇതര പ്രവാചകന്മാർക്കുമൊക്കെ നൽകപ്പെട്ട മുഴുവൻ ഏടുകൾക്കും അതുപോലെ തന്നെ നമുക്കറിയാം പരിശുദ്ധ ഖുർആന്റെ ഫാത്തിഹ സൂറത്തിൽ മാത്രം, അതുകൊണ്ടാണ് ഫാത്തിഹ ഈ ഗണത്തിൽ പറയുക വഫുല്ലിൽതു സബഇൽ മസാനി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്.
10 ഏടുകള് ഇദ്രീസ് നബി.
എനിക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഫാത്തിഹ സൂറത്ത്. ആ ഫാത്തിഹ സൂറത്തിൽ മാത്രം ലോകത്തുള്ള മുഴുവൻ ഗ്രന്ഥങ്ങളുടെയും വിവരണം അതിൻ്റെ ഉള്ളിൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇപ്പൊ ബസ് എന്ന് ഖുർആൻ അറബി പറഞ്ഞാൽ എന്താ അർത്ഥം? ബസ്, മതി അല്ലേ?
ബസ്.
അപ്പൊ ബിസ്മില്ല, അപ്പൊ ബാ സീൻ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുമ്പോൾ ബാഉം സീനും ഇത് മാത്രം ഉപയോഗിക്കുമ്പോൾ തന്നെ പരിശുദ്ധ ഖുർആൻ അതിൽ എല്ലാ കാര്യങ്ങളുമുണ്ട്. ലോകത്തുള്ള മുഴുവൻ ഇൽമുകളും പരിശുദ്ധമായ ഖുർആനിൽ ഖുർആൻ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഇൽമുൽ ലൗഹി വൽ ഖലമി, ലൗഹിന്റെ ഇൽമുകളും കലമിന്റെ ഇൽമുകളും മുഴുവൻ പ്രവാചകന്മാർക്ക് നൽകപ്പെടാനുള്ള മുഴുവൻ കാര്യങ്ങളും പരിശുദ്ധ ഖുർആനിൽ പറയുന്നു.
അതപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ നമുക്കറിയാം തൗറാത്തിലൊക്കെ ഒരുപാട് കഥകളാണ് പറയുന്നത്, ഇഞ്ചിയിലും ഒരുപാട് കഥകളാണ്, മുൻകാല പ്രവാചകന്മാരുടെ കഥകൾ.
അതെ അതെ
അതേ കഥകളാണ് ഈ പറയുന്ന സൂറത്തുകളിലും പറയുന്നുള്ളത്.
അതെ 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 അതെ.
അതെ, മാഷാ അല്ലാ.
ഇഞ്ചിയിലും തോറയിലും പരാമർശിക്കുന്ന ഒട്ടുമിക്ക കഥകളും പരിശുദ്ധ ഖുർആനും അത് നല്ല രീതിയിൽ അതിൽ മാറ്റി തിരുത്തപ്പെട്ട ഭാഗങ്ങൾ പോലും വളരെ കൃത്യമായി ആരവതരിപ്പിക്കുന്നു?
പരിശുദ്ധ ഖുർആനിലുണ്ട്,
ഖുർആൻ അവതരിക്കുന്നു.
പരിശുദ്ധ ഖുർആനിൽ അവതരിപ്പിക്കുന്നു.
എന്നാൽ അതിനു പുറമെ ഇഞ്ചിയിലോ തോറ പരിചയപ്പെടുത്താത്ത പ്രവാചകന്മാരാണ്
സാലിഹ് നബിയും
സ്വാലിഹ് നബി. സമൂദ് ഗോത്രക്കാരിലേക്ക് നിയോഗിക്കപ്പെട്ട അറബിയായ പ്രവാചകനായ സ്വാലിഹ് നബി അലൈഹിസ്സലാം.
സാലിഹ് നബി, അതുപോലെ ഹൂദ് നബി അലൈഹി.
അതുപോലെ ഹൂദിന് ആദ് ഗോത്രത്തിലേക്ക്, ആദ് സമുദായത്തിലേക്ക് അയക്കപ്പെട്ട ഹൂദ് നബി അലൈഹിസ്സലാം.
അതെ,
അപ്പോൾ അറബിയായ പ്രവാചകന്മാർ, അറബികളായ പ്രവാചകന്മാരുണ്ടല്ലോ, അപ്പോൾ അവരിലേക്ക് നിയോഗിക്കപ്പെട്ട ഭാഗം ഇടയ്ക്കിടയ്ക്ക് പരിശുദ്ധ ഖുർആൻ ആവർത്തിക്കുന്നു.
റമദാൻ എന്ന് പറഞ്ഞാൽ തന്നെ ഖുർആനിൻ്റെ മാസമാണ്. ബഖറയിലെ 185-ാം സൂക്തത്തിൽ പറയുന്നത് ഷഹ്റു റമദാനിലദീ ഉൻസില ഫീൽ ഖുർആൻ. അപ്പോൾ ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ട് തന്നെ ഖുർആനെ കുറിച്ച് നമുക്ക് കൂടുതൽ അടുത്തറിയാം. ഈ ഖുർആൻ അള്ളാഹു തആല തന്നെ ഇങ്ങനെ ക്രമപ്പെടുത്തിയതാണോ? പരിശുദ്ധ ഖുർആൻ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലേക്ക് സൂറത്തൊക്കെ ഉണ്ടാക്കിയത് അള്ളാഹു തആല തന്നെ ക്രമപ്പെടുത്തിയതാണോ, അല്ലെങ്കിൽ പിൽക്കാലത്ത് വന്ന അബൂബക്കർ തങ്ങൾ ഉസ്മാൻ തങ്ങളുടെ കാലത്തോ അവർ ക്രമപ്പെടുത്തിയതാണോ?
മാഷാ അല്ലാഹ്. പരിശുദ്ധ റമദാൻ ആശംസകൾ നമുക്കെല്ലാവർക്കും നേരാം. തീർച്ചയായും റമദാൻ മാസം ഖുർആന്റെ മാസമാണ്, ഖുർആന്റെ വാർഷികം നടക്കുന്ന മാസമാണ്. ഇത്തരുണത്തിൽ പരിശുദ്ധ ഖുർആനുമായി കൂടുതൽ അടുക്കൽ വളരെ നല്ലതാണ്. Sabi ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അതിലെ ഓരോ വചനങ്ങളും എവിടെ വെക്കണം, ഒരായത്തിൻ്റെ ശേഷം ഇന്ന ആയത്ത് വരണമെന്നതൊക്കെ അത് തീർച്ചയായും അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അള്ളാഹു ജിബ്രീലിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ആയത്തുകൾ മൊത്തമായി ക്രമപ്പെടുത്തിയത്. മാത്രമല്ല ഈ വിഷയത്തിൽ ഇജ്മാഉൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ ഏകാഭിപ്രായക്കാരാണ്. അവരുടെ ഇജ്മാ, പണ്ഡിതന്മാരുടെ ഇജ്മാ ഈ വിഷയത്തിൽ കാണാം. എന്നാൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ, ആ സൂറത്തുകൾ ആദ്യ സൂറത്ത് ഫാത്തിഹ, രണ്ടാം സൂറത്ത് ബഖറ, ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ഓരോ ഓരോ സൂറത്തുകൾ ക്രമപ്പെടുത്തിയത് അതും അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറയുകയും സ്വഹാബാക്കൾ അത് അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ നിർദ്ദേശപ്രകാരം ക്രമപ്പെടുത്തുകയും ചെയ്തു എന്ന് തന്നെയാണ് പ്രബലമായ അഭിപ്രായം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ അങ്ങനെയല്ല, അത് പിൽക്കാലത്ത് സ്വഹാബാക്കൾ അത് ക്രമപ്പെടുത്തിയതാണെന്ന് പറയുന്ന ആളുകളുമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ആ ഒരു അഭിപ്രായം ശരിയല്ല. കാരണം മഹാനായ അലിബ്നു അബി താലിബ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഒരു മുസ്ഹഫ് ഉണ്ടായിരുന്നു. ഇതാണ് ഇങ്ങനെ ഒരു ചർച്ചയ്ക്കൊക്കെ തന്നെ കാരണം. ആ മുസ്ഹഫ് പ്രകാരം അതിൽ ഒന്നാമതായി അത് അവതരിച്ചത് ക്രമപ്രകാരം അലി റളിയല്ലാഹുവിനു അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ, ഞാൻ ഇൽമിന്റെ പട്ടണമാണ്, അലി റളിയല്ലാഹുവിനു അതിന്റെ കവാടമാണ്.
ബാബുഹ.
ആ കവാടമായതുകൊണ്ട് തന്നെ സയ്യിദന അലി റളിയല്ലാഹുവിനു ഖുർആന്റെ ക്രമം സൂചിപ്പിക്കാൻ വേണ്ടി ഒന്നാമതായി സൂറത്തു ഇഖ്റ, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് ആദ്യമുണ്ടാകും. രണ്ടാം സൂറത്ത് മുദ്ദസിർ, ഏറ്റവും അവസാനമായി നമുക്ക് അദ്ദേഹത്തിന്റെ സൂറത്തിന്റെ ക്രമം ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇഖ്റ, രണ്ടാമത് അൽ മുദ്ദസിർ, മൂന്നാമത് നൂൻ, നാലാമത് മുസമ്മിൽ, അഞ്ച്, ഇങ്ങനെ തുടങ്ങി ഓരോന്നാമത് ആദ്യം മക്കി സൂറത്തുകൾ മൊത്തം, പിന്നീട് മദനി സൂറത്തുകൾ, ഇങ്ങനെ അവസാനം അദ്ദേഹത്തിന്റെ ക്രമപ്രകാരം ഏറ്റവും അവസാനം ആലു ഇമ്രാൻ സൂറത്തായിരുന്നു. ഇങ്ങനെ ഒരു ക്രമപ്പെടുത്തിയൊരു മുസ്ഹഫ് അദ്ദേഹത്തിന്റെ കൈകളിൽ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു ചർച്ച വരുന്നത്. യഥാർത്ഥത്തിൽ അത് മഹാനായ അലിബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പഠിക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ച ഒരു കാര്യം മാത്രമാണ്. എന്നാൽ മുസ്ഹഫിലെ ഈ ക്രമം, സൂറത്തുകളെ ക്രമം, ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞതടിസ്ഥാനത്തിൽ ക്രമീകരിച്ചതാണ്. എന്നാൽ അലി റളിയല്ലാഹുവിനു തൻ്റെ പഠനാവശ്യാർത്ഥം, അലി റളിയല്ലാഹുവിനു തങ്ങളുടെ പഠനാവശ്യാർത്ഥം മാത്രമാണ് അങ്ങനെ ഒരു ക്രമം സ്വീകരിച്ചത് എന്ന് നമുക്ക് കാണാം.
വിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകളുടെ ഘടന ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും പരിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകൾക്കും വ്യത്യസ്തമായ ഓരോ ഓരോ കാര്യങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പരിശുദ്ധ ഖുർആനെ കുറിച്ച് പറയുന്നുണ്ട് സബ്ഉ തിവാൽ, അഥവാ സൂറത്തുൽ ബഖറ തൊട്ട് തൗബ സൂറത്ത് വരെ. ബഖറ, ഇപ്പോൾ ഫാത്തിഹ സൂറത്ത് പ്രത്യേകമായൊരു സൂറത്താണ്. അതിന് കാരണം ആ ഫാത്തിഹ സൂറത്തിൽ എല്ലാവിധ മാനകളും ഉള്ളത് കൊണ്ട് അത് ഫാത്തിഹയായിട്ട് അവിടെ നിൽക്കുന്നു. ഇനി അങ്ങോട്ടുള്ളത് സൂറത്തുൽ ബഖറ മുതൽ തൗബ സൂറത്ത് വരെയുള്ള സൂറത്തുകൾക്ക് സബ്ഉ തിവാൽ എന്നാണ് പറയാ. 7 നീണ്ട സൂറത്തുകൾ. അത് വലിയ സൂറത്തുകളാണ്. 200 ആയത്തുകളും അതിലേറെ ആയത്തുകളും അതുപോലെ 100-ലധികം സൂക്തങ്ങളുള്ള സൂറകളാണ്. അതുകൊണ്ട് തന്നെ സബ്ഉ തിവാൽ എന്നാണ് അതിൻ്റെ പേര്. രണ്ടാമത് സൂറത്ത് യൂനുസ് മുതൽ ഫാത്തിർ വരെ ഈ ഭാഗത്തെക്കുറിച്ച് മിഈൻ എന്നാണ് പറയാറ്. അഥവാ ഒന്നിരിക്കൽ അതിൽ 100 ആയത്തുകൾ മാത്രം ഉണ്ടാകും, അല്ലെങ്കിൽ 100-ൻ്റെ അടുത്തുണ്ടാകും, 100-ൽ ഒരല്പം കൂടുതൽ. അതുകൊണ്ട് തന്നെ അതിന് മിഈൻ സൂറകൾ എന്ന് പറയും. എന്നാൽ യാസീൻ മുതൽ ഹുജറാത്ത് വരെ, സൂറ യാസീൻ തൊട്ട് ഹുജറാത്ത് സൂറത്ത് വരെയുള്ള സൂറകൾക്ക് മസാനി എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കാറുള്ളത്.
ഹുജറാത്ത് വരെ.
അതുപോലെ മുഫസ്സലായ സൂറത്ത്, അത് സൂറത്ത് ഖാഫ് തൊട്ട് നാസ് സൂറത്ത് വരെയുള്ള ഈ സൂറകൾക്ക് എന്താ പറയുക, മുഫസ്സൽ സൂറത്ത് എന്ന് പറയുന്നു.
മുഫസ്സലായത്
എന്നാൽ ഈ സൂറകളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ 114 സൂറത്തുകൾക്ക് ഇങ്ങനെ ഒരു ഘടന അള്ളാഹു നൽകി. ആ ഘടന അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഖുർആന്റെ സൂറകൾ ആദ്യമായി മക്കി സൂറകൾ എന്നും മദനി സൂറകൾ എന്നും നാം മനസ്സിലാക്കുന്നു. ഇവിടെ ചില ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, മക്കയിൽ നിന്ന് അവതരിച്ചത് മാത്രമാണ് മക്ക സൂറ എന്നും മദീനയിൽ നിന്ന് അവതരിച്ചതെല്ലാം മദനി സൂറത്തുമാണ് എന്നാണ്. എന്നാൽ അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. എങ്കിലും അവിടെ ഒരു കാര്യം കൂടി വിശാലമായി മനസ്സിലാക്കാനുണ്ട്. ഹിജ്റക്ക് മുമ്പ് അവതരിപ്പിച്ചത്, അതാണ് അതിൻ്റെ ശരിയായ വശം. ഹിജ്റക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകളെ മക്കി സൂറത്ത് എന്നും ഹിജ്റാനന്തരം അവതരിച്ച സൂറകളെ മദനി സൂറകളും എന്ന് പറയുന്നു.
മക്കിയും മദനിയും
ഇങ്ങനെ വിളിക്കാൻ കാരണം പ്രത്യേകമായിട്ട് ഇപ്പോൾ ഉദാഹരണമായിട്ട് സൂറത്തു തൗബയിലെ പല പല സൂക്തങ്ങളും തബൂക്കിൽ വെച്ച് അവതരിച്ചിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറത്തുൽ ഖലാഇന് വേണ്ടി മക്കയിലേക്ക് ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് വന്ന സന്ദർഭങ്ങളിൽ ഹുദൈബിയ വേളകളിലൊക്കെ ഇറങ്ങിയ സൂറകളുണ്ടല്ലോ. ഇതിനൊക്കെ എന്ത് സൂറ എന്നാ പറയാ? മദനി സൂറ എന്നാണ്.
മദനി സൂറത്താണ്.
സത്യത്തിൽ അത് ഇറങ്ങിയത് ചിലപ്പോൾ എവിടെ വെച്ചിട്ടായിരിക്കും?
മക്കത്ത് വെച്ചായിരിക്കും.
മക്കയിൽ വെച്ചിട്ടായിരിക്കും. എന്നാലും അതിന് എന്ത് മദനി സൂറ എന്നാ പറയാ. അപ്പൊ മനസ്സിലാക്കേണ്ടത് മക്കി മദനി, മക്കി സൂറകൾ മദനി സൂറകൾ എന്ന ഈ വേർതിരിവ് ഹിജ്റക്ക് മുമ്പ് അവതരിച്ചത് ഹിജ്റക്ക് ശേഷം അവതരിച്ചത് എന്നാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഹിജ്റക്ക് മുമ്പ് അവതരിച്ച ഈ സൂറകൾ അത് വേരുകളാണ്, അത് ഇസ്ലാമിന്റെ അസാസുകളാണ്, അടിസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ വേരുകളിലൂടെയാണ് പരിശുദ്ധ ഖുർആൻ. എന്നാൽ മദനി സൂറകളോ അത് ശിഖരങ്ങളാണ്. അത് ശിഖരങ്ങൾ അഥവാ വേരുകൾ എന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ തൗഹീദ് അത് സ്ഥാപിച്ചതാരാണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
ഇബ്രാഹിം നബിയാണ്
ഇബ്രാഹിം നബിയാണ് യഥാർത്ഥ തൗഹീദിന്റെ വേരുകൾ പാകിയത്. എന്നാൽ ആ വേരുകൾ പാകിയതിനു ശേഷം അതിന് അനുഷ്ഠാന കർമ്മങ്ങളാകുന്ന ശിഖരങ്ങൾ, ഈ ശിഖരങ്ങളെക്കുറിച്ച് സൂറത്തു ആലു ഇമ്രാനിലെ സൂറത്തു ആലി ഇമ്രാനിലെ 24-ാം സൂക്തത്തിൽ തന്നെ അള്ളാഹു അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമതൻ തയ്യിബതൻ കശജറത്തിൻ തയ്യിബ, പരിശുദ്ധ ഖുർആൻ ഒരു ഷജറയായി അവതരിപ്പിക്കുന്നുണ്ട്. ആ ഷജറയുടെ വേരുകൾ വളരെ ആഴ്ന്നിറങ്ങിയ മരമാണ്. ആ ആഴ്ന്നിറങ്ങിയ വേരുകൾ മക്കി സൂറകളാണെങ്കിൽ മദനി സൂറകൾ എന്താണ്? ശിഖരങ്ങളാണ്.
ശിഖരങ്ങളാണ്.
ആ ശിഖരങ്ങൾ ആരാണ് ആദ്യമായിട്ട് സമൂഹത്തിന് സമർപ്പിച്ചത്? മൂസാ നബി അലൈഹിസ്സലാമാണ്. ഇവിടെ മനസ്സിലാക്കണം, നമുക്ക് സൂറത്തുൽ ആല എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ സബ്ബിഹിസ്മ ഓതുമ്പോ സുഹുഫി ഇബ്രാഹീമ വ മൂസ, ശരിക്കും ശ്രദ്ധിക്കും, സുഹുഫി ഇബ്രാഹിമ വ മൂസ, ഇബ്രാഹിം നബിയുടെ ഏടുകളും മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഗ്രന്ഥങ്ങളും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു.
മൂസ നബി അലൈഹി സ്വലാം. സുഹുഫ് ഇബ്രാഹിം മൂസ,
അപ്പൊ ഈ ഇബ്രാഹിം നബിയെയും മൂസ നബിയെയും പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം ഇബ്രാഹിം നബിയാണ് പരിശുദ്ധ ഖുർആനിലെ മക്കീ സൂറകളുടെ പരാമർശ വിഷയമായ വേരുകൾ സ്ഥാപിച്ചതാരാണ്? ഇബ്രാഹിം നബി.
ഇബ്രാഹിം നബിയാണ്,
അനുഷ്ഠാന കർമ്മങ്ങളാകുന്ന നോമ്പ്, ഇപ്പൊ ഉദാഹരണമായിട്ട് മദീനയിലെത്തിയ സ്വഹാബത്ത് മദീനയിലെത്തിയ ഉടനെ ജൂതന്മാരുടെ നോമ്പ് നോൽക്കുന്ന പോലെ നോമ്പ് നോറ്റിരുന്നു. ജൂതന്മാർ നോമ്പനുഷ്ഠിക്കുന്ന ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിച്ചിരുന്നു. കാരണം ശിഖരങ്ങൾ ആരാണ് സ്ഥാപിച്ചത്? മൂസ നബി അലൈഹിസ്സലാമാണ്.
മൂസ നബി അലൈഹി സ്വലാമാണ്.
ജൂതന്മാർ മൂസ നബിയെ അംഗീകരിക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ടാണ് സുഹുഫി ഇബ്രാഹിം വ മൂസ എന്ന് പരാമർശിക്കുന്നത്.